സോണലും ഉണക്കിറച്ചിയും പിന്നെ ഞാനും. ഉച്ചസമയം. ചോറിനുള്ള കറികളെല്ലാം തയ്യാറാക്കി കഴിഞ്ഞു. ഊണ് കഴിക്കാനുള്ള സമയമായി എങ്കിലും വിശപ്പായിട്ടില്ല, കുറച്ചുകൂടെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ചോറ് മതി എന്നും പ്രഖ്യാപിച്ച് സാ മട്ടിലിരിക്കുന്ന അപ്പൻ്റെയും മക്കളുടെയും വാക്കിനെ വിശ്വസിച്ച് തലേന്ന് അലക്കിയിട്ട തുണികളെല്ലാം മടക്കാൻ ബെഡ്റൂമിലെത്തിയതാണ് ഞാൻ. അപ്പോഴാണ് അടുക്കളയിലുണ്ടായിരുന്ന ഒരു ഉണക്കിറച്ചി പാക്കറ്റുമായി സോണലെത്തിയത്. ഊണിന് ഇതും കൂടി ഉലർത്തിയെടുത്താലോ? എത്ര കറികളുണ്ടായാലും അതുക്കും മേലെ വേറെന്തെങ്കിലും കൂടി വേണം എന്ന ചിന്തയുള്ള ഒരു തനി പുരുഷനായി സോണൽ മാറിയപ്പോൾ. ചോറിന് വേണ്ടി കറികളെല്ലാം ഉണ്ടല്ലോ, പിന്നെന്തിനാ ഈ ഉണക്കിറച്ചി കൂടി എന്ന ചോദ്യം ഉന്നയിച്ച എൻ്റെ നോട്ടം കണ്ടിട്ടാവണം ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്നും പറഞ്ഞ മിസ്റ്റർ അടുക്കളയിലേക്ക് തന്നെ പോയത്. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി സവോള എടുത്തു തരുമോ എന്ന് വിളിച്ചു ചോദിക്കുന്നത് കേട്ടു. ഈ കപ്യാര് പണി എനിക്ക് പതിവുള്ളതാണ്. പെട്ടെന്ന് അടുക്കളയിലെത്തി ഉലർത്താൻ ആവശ്യമായ സാധനങ്ങളെല്ലാം എടുത്തു കൊടുത്ത് പോരാനൊരുങ്ങുമ്പോൾ കുറച്ച് മീറ്റ് മസാല കൂടി എടുത്തു തന്നേക്കൂട്ടോ എന്ന് ഒരശരീരി കേട്ടതുപോലെ തോന്നി. അതും എടുത്തു കൊടുത്ത് തുണിമടക്കൽ എന്ന എൻ്റെ പ്രധാന കർത്തവ്യത്തിലേക്ക് തന്നെ തിരികെ എത്തി. ഫ്ളാറ്റിലെ ബെഡ്റൂമും അടുക്കളയുമെല്ലാം അടുത്തടുത്തായതിനാൽ സവോളയും മറ്റും അരിയുന്നതും വഴറ്റുന്നതും എനിക്കറിയാൻ സാധിക്കുന്നുണ്ട്. പെട്ടെന്നാണ് പ്രതീക്ഷിക്കാത്തൊരു മണം അടുക്കളയിൽ നിന്നും ഉയർന്നത്. ദൈവമേ, മീറ്റ് മസാലയ്ക്ക് പകരം ഞാൻ സാമ്പാർ പൊടിയാണ് എടുത്തു കൊടുത്തത് എന്നൊരു സംശയം. സംശയം തീർക്കാൻ ഓടി അടുക്കളയിലെത്തി. വാതിക്കൽ നിന്നുകൊണ്ട് തന്നെ എത്തി നോക്കി. അതെ, അത് തന്നെ സാമ്പാർ പൊടി. ഒന്നും മനസ്സിലാകാതെ ഇളക്കിയും വഴറ്റിയും തകർക്കുന്ന ആളെ വെറുതെ ഞാനായിട്ട് എന്തിനറിയിക്കണം? വളരെ വേഗം ബെഡ്റൂമിൽ തിരിച്ചെത്തി തുണി മടക്കൽ പുനരാരംഭിച്ചു. എപ്പോൾ വേണമെങ്കിലും പിടിക്കപ്പെടാവുന്ന ഒരു കുറ്റവാളി എന്നിലുണ്ട്. എന്നാൽ അങ്ങോട്ട് ചെന്ന് കീഴടങ്ങാൻ തീരെ ഉദ്ദേശമില്ല താനും. ഒരു മിനിറ്റ് കഴിഞ്ഞു കാണും. നീ എന്തു പൊടി എനിക്കെടുത്തു തന്നേ? വിളിച്ചു ചോദിക്കുന്നത് കേട്ടു. എല്ലാം അറിഞ്ഞ എന്നാൽ ഒന്നും അറിയാത്തവളെ പോലെ അടുക്കളയിലെത്തിയ ഞാൻ പറഞ്ഞു, മീറ്റ് മസാല തന്നെ, കുറച്ച് കായപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടുതലായിട്ടുണ്ട്, സാമ്പാർ പൊടി എന്ന് പറയും. പറഞ്ഞിട്ടും വലിയ വിശേഷമൊന്നും ഇല്ലാത്തതിനാലാവണം സോണൽ എന്നെ സഹതാപത്തോടെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. ഓ, ഇക്കാലത്ത് ചിക്കൻ സാമ്പാർ വരെ ആൾക്കാരുണ്ടാക്കുന്നു, പിന്നെ അല്ലേ ഒരു ഉണക്കിറച്ചി. പിറുപിറുത്തോണ്ട് ഞാൻ വീണ്ടും തുണി മടക്കലിലേക്ക്.